നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ബയോമെട്രിക് വാർഷിക മസ്റ്ററിങ് ഇന്ന് ജൂൺ 25 മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസം 25-ന് ആരംഭിച്ച് ഓഗസ്റ്റ് മാസം 24-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. 2 മാസ സമയം നമുക്ക് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഇത് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം aadhar ഉൾപ്പെടെയുള്ള രേഖകൾ കരുതുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് കേവലം 5 മിനിറ്റിൽ താഴെ മാത്രം സമയമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്ര പെൻഷൻ ഗുണഭോക്താക്കളുണ്ടോ അവരെല്ലാവരും ഒരുമിച്ച് പോയി പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് ഇത് ചെയ്ത് മടങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ വിശദവിവരങ്ങൾ കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അവർക്ക് നമ്മളെ ബന്ധപ്പെടാനുള്ള നമ്മുടെ മേൽവിലാസം, ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ നൽകുകയും ചെയ്യേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത തീയതിയിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലെത്തിയായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു നിരക്കുണ്ടാകും. 30 രൂപ മുതൽ 50 രൂപ വരെയുള്ള ഒരു നിരക്കായിരിക്കും ഇതിനു വേണ്ടിയിട്ട് ഈടാക്കുന്നത്. ആ തുക കൂടി പെൻഷൻ ഗുണഭോക്താക്കൾ കയ്യിൽ കരുതേണ്ടതാണ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ ഇൻ കേസ് നിങ്ങളുടെ മസ്റ്ററിങ് പരാജയപ്പെടുകയാണെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പിന്നീട് medical board certificate, life certificate ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിങ് നിങ്ങൾക്ക് പൂർത്തീകരിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണിത്. അതുകൊണ്ട് തന്നെ മുൻ മാസങ്ങളിൽ 1600 രൂപ ഒക്കെ ലഭിച്ച ഗുണഭോക്താക്കൾ അവരെല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്.
Please subscribe our channel.